കേരള വനിതാ കമ്മീഷൻ നവജ്യോതി സ്ത്രീ ശക്തിയുടെ സഹകരണത്തോടെ കോട്ടയം I M A ഹാളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോട്ടയം നവജ്യോതി സ്ത്രീശക്തി പ്രവർത്തകരും ലുലു മാൾ ഷോപ്പിംഗ് കോംപ്ലക്സിലെ ജീവനക്കാരുമായ വനിതകളാണ് ക്ലാസ്സിൽ പ്രധാനമായും പങ്കെടുത്തത്. സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ ക്ലാസ് സ്ത്രീകളുടെ സുരക്ഷയും സമൂഹത്തിൽ അവരെ ഉന്നതിയിലെത്തിക്കാനുമുള്ള പരിശ്രമത്തിൻ്റെയും ഭാഗമാണെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ പറഞ്ഞു.
പേടിച്ചോ അനുഭവിച്ച് ദുഃഖിതരായിട്ടോ കരഞ്ഞുകൊണ്ടോ ഇരിക്കേണ്ടവരല്ല. അവർ പറന്ന് ഉയർന്നു പോകണം. ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ എല്ലാ ദുഃഖങ്ങളിലും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിനെന്ത് ചെയ്യാം? ഞങ്ങൾ മഞ്ജു വാര്യരെയാണ് ഒരു അതിജീവിതം എന്നുള്ള നിലയിൽ കൊണ്ടുവരികയും ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് ഡിക്ലെയർ ചെയ്യുകയും ഇനി അതേ തുടർന്ന് ഏം, തുടർന്ന് രണ്ട് മൂന്ന് പരിപാടികൾ കൂടി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറന്നുയരുക? പറന്നുയരുന്നതിന് നമുക്ക് വേണ്ടത് എന്താണ്? ആദ്യമായിട്ട് വിദ്യാഭ്യാസം വേണം. നമ്മുടെ അവകാശങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയണം. അത് രണ്ടും അറിയുമ്പോൾ രണ്ട് ചിറകുകൾ എന്ന് വേണമെങ്കിൽ വെക്കാം. പറന്നുയരാം. കൂടെ ഒരുപാട് സ്ത്രീകൾക്ക് പറക്കുന്നതിന് പ്രചോദനമാകും. അങ്ങനെ നമ്മുടെ സമൂഹം ഒട്ടാകെ പറക്കും. അപ്പോൾ മാത്രമാണ് നാട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പരിപാടിയാണ് ഞങ്ങൾ ആവിഷ്കരിച്ചത്. ഏഹ് വളരെയധികം സ്വീകാര്യതയോടു കൂടിയാണ് ജനങ്ങൾ ഏറ്റെടുത്തത്. ഏഹ് ഞങ്ങൾക്കും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ വളരെ നൂതനമായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിച്ചു കൊണ്ടുപോകുന്ന കമ്മീഷൻ നിങ്ങൾക്ക് വലിയ പ്രാധാന്യത്തോടു കൂടി തന്ന് രണ്ടാമത്തെ പ്രോഗ്രാം ഇവിടെ എടുത്തു. ഇനിയും വേണം എന്നാണ് അർച്ചന പറയുന്നത്. ഏഹ് അത് ഞങ്ങൾ ഭാവിയിൽ ആലോചിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ വേദി ഒരുക്കി തന്നതിനും ഞങ്ങളുടെ ഈ പരിപാടിയെ സമ്പുഷ്ടമാക്കുന്നതിന് നിങ്ങളെല്ലാവരും കൂട്ടായിട്ട് ശ്രമിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഔപചാരികമായിട്ട് ഈ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്നേഹനിർഭരമായ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
D Y S P A J Thomas class നയിച്ചു.
സ്ഥലമാണ്. ഏ പോലീസിനെ വിളിക്കും. ഏത് നമ്പറിൽ വിളിക്കും? ഏ പറഞ്ഞോ. One one two. ആ, രാജീവ് അഡ്വക്കേറ്റ് ഇവിടെ അഡ്വക്കേറ്റ് എല്ലാം അറിയാം. ഏ, രാജീവ് ഇവിടുത്തെ ഒരു വളരെ ആക്ടിവിസ്റ്റാണ്. എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ആളാണ്. എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. സ്ത്രീകളുടെ കാര്യത്തിലൊക്കെ വളരെയധികം ഇടപെടുന്ന ആളാണ്. വൺ വൺ ടു എന്നും പറഞ്ഞൊരു നമ്പറുണ്ട്, എമർജൻസി നമ്പറാണ്. പത്ത് തൊണ്ണൂറ്റൊന്ന് പറയുന്ന ഒരു വുമൺ ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. വൺ വൺ ടു എന്ന് പറയുന്ന ഒരു എമർജൻസി നമ്പറും ഉണ്ട്. നിങ്ങൾക്ക് ഈ എമർജൻസി നമ്പർ വിളിക്കാം. ഞാൻ ഇന്ന സ്ഥലത്താണ്, ഒറ്റപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് അടിയന്തരമായിട്ട് സഹായം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഈ one one two call receive ചെയ്യുന്ന കൺട്രോൾ റൂമിൽ നിന്ന് നിങ്ങളുടെ ലൊക്കേഷൻ മനസ്സിലാക്കിയിട്ട് ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെ മൊബൈലിനെ അറിയിക്കും. മൊബൈൽ എന്ന് പറഞ്ഞാൽ jeep police patrolling jeep, night night police patrolling ഉണ്ട്, ആ മൊബൈലിനെ അറിയിക്കും. ആ മൊബൈൽ നിങ്ങളുടെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്തും. അപ്പോൾ നിങ്ങൾക്കൊരു സുരക്ഷിതമായി. നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളുടെ അടുത്ത വീടെങ്കിൽ അവർ ആ ജീപ്പെ കൊണ്ട് വിടും വീട്ടിൽ. ഇനി അതല്ലെങ്കിൽ അവർ നിങ്ങൾക്കൊരു പോകാനുള്ള വണ്ടി അറേഞ്ച് ചെയ്ത് തരും. എന്തായാലും നിങ്ങളവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകത്തില്ല. നിങ്ങൾക്ക് ഏറ്റവും സേഫായിട്ട് എടു ഏ One eight one. ആ ട്രെയിനല്ലേ അത്? നിങ്ങളിപ്പോൾ അത് ഞാൻ പറയാം. ആ ട്രെയിനിൽ നമ്മളിപ്പോൾ യാത്ര ചെയ്യുകയാണ്. ഇപ്പോൾ ട്രെയിനിലാണ് ഏറ്റവും അപകടകരമായ അവസ്ഥയുള്ളത്. ഇപ്പം മേരെ സഹേലി എന്ന് പറഞ്ഞ് ട്രെയിനൊരു പ്രൊജക്റ്റ് ഉണ്ട്. അതനുസരിച്ച് ട്രെയിനിൽ ഈ വനിതാ ആർ പി എഫ് ഉദ്യോഗസ്ഥർ എല്ലാ കമ്പാർട്ട്മെന്റുകളിലും കയറി പരിശോധന നടത്തി സ്ത്രീകളെ, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ആത്മവിശ്വാസം കൊടുക്കുകയും അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ട്രെയിൻ ആർ പി എഫിന്റെ ഒരു വനിതാ പ്ലട്ടൂൺ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ എമർജൻസി, നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്, നിങ്ങൾക്ക് ഒരു എമർജൻസി വന്നു, സഹായം വേണം, വൺ എയ്റ്റ് ടു എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ, വൺ എയ്റ്റ് ടു നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കേണ്ട ഒരു നമ്പറാണ് ഈ വൺ എയ്റ്റ് ടു. കാരണം ആരും അത് ശ്രദ്ധിക്കാത്തില്ല. ട്രെയിൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എന്ത് മുൻകരുതലാണെന്നുള്ളതിനെ സംബന്ധിച്ച് പലർക്കും അറിഞ്ഞുകൂടാ.
Kottayam Lulu Mall general manager Nikhil Joseph, വനിതാ commission research officer Archana, advocate Chandrashobha, Abdul Azeez തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീശക്തി പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ കുളങ്ങര, secretary Jayasree Warrier, joint secretary Jayasree Swami, Leelamani teacher, Sangeetha Salimon, Julie Poonithura, Jamuna teacher, Lakshmi Narayanan, Kottayam Abu, Ganga P K, Saralamma Thankappan തുടങ്ങി ഇരുന്നൂറ്റി അൻപതിലധികം പേർ പങ്കെടുത്തു. News bureau, Kottayam.